Welcome to Easy Learning English Grammar Class Day six. ഇന്നത്തെ ലേണിംഗ് സെഷനിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഫോം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ സിമ്പിൾ ടെൻസിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ മനസ്സിലാക്കുന്നത്. Simple present tense, simple past tense and simple future tense. ഇതിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ് മനസ്സിലാക്കുന്നത്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വേർഡ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. വാട്ട് എന്നാൽ എന്ത്, വെൻ എപ്പോൾ, വേർ എവിടെ, വൈ എന്തുകൊണ്ട്, ഹു ആര്, ഹും ആരെയാണ്, ഹൗ എങ്ങനെ. ഈ വേർഡ്സ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ആൻസറും കൊടുത്തിട്ടുണ്ട്. എല്ലാ ടെൻസിലും ഒരേപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഫോം ചെയ്തേക്കുന്നത്. അതിന്റെ മാറ്റങ്ങൾ വരുന്നത് ടെൻസ് അനുസരിച്ചാണ്. അതിന്റെ ആൻസറും അങ്ങനെ തന്നെയാണ് ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത്. മാറ്റങ്ങൾ ടെൻസ് അനുസരിച്ച് മാത്രം. നമുക്കിനിയും ഓരോ ക്വസ്റ്റ്യൻസും മനസ്സിലാക്കിയെടുക്കാം. സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം ഇത് റൊട്ടീൻ കാര്യങ്ങളും ഹാബിച്വൽ പറയാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ അത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങളും ഫ്യൂച്ചർ ടെൻസ് വരുമ്പോൾ അത് നടക്കാൻ പോകുന്ന കാര്യങ്ങളുമാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. What time do you get up every day? അതിന്റെ അർത്ഥം എല്ലാ ദിവസവും നീ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു എന്നാണ്. And answer, I get up at six A M every day. ഞാൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നു. അതിന് സിമ്പിൾ പാസ്റ്റ് ടെൻസ് വന്നപ്പോൾ what time did you get up last Sunday? ആ എവറി ഡേ എന്നുള്ളത് ലാസ്റ്റ് സൺഡേയിലേക്ക് മാറ്റി. അപ്പോൾ അതിന്റെ മലയാളം അർത്ഥം കഴിഞ്ഞ ഞായറാഴ്ച നീ എത്ര മണിക്ക് എഴുന്നേറ്റു എന്നാണ് ചോദിച്ചേക്കുന്നത്. അതിന്റെ answer, I got up at eight A M last Sunday. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ രാവിലെ എട്ട് മണിക്കാണ് എഴുന്നേറ്റത് എന്നാണ് അതിന്റെ മലയാളം അർത്ഥം വന്നേക്കുന്നത്. അത് ഫ്യൂച്ചർ ടെൻസിൽ വന്നപ്പോൾ what time will you get up tomorrow morning? നാളെ രാവിലെ നീ എത്ര മണിക്ക് എഴുന്നേൽക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. And answer, I will get up at six A M tomorrow. ഞാൻ നാളെ രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നമ്മൾ വെൻ എന്ന വേർഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ മനസ്സിലാക്കാം. When does your sister sleep every day? എല്ലാ ദിവസവും നിന്റെ സിസ്റ്റർ എപ്പോഴാണ് ഉറങ്ങുന്നത്? അതിന്റെ answer, my sister sleeps at ten A M every day. എൻ്റെ സിസ്റ്റർ എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്ക് ഉറങ്ങുന്നു എന്നാണ് അതിന്റെ ആൻസർ. ഇനി അത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് വന്നപ്പോൾ when did you when did your sister sleep yesterday? ഇന്നലെ നിന്റെ സിസ്റ്റർ എപ്പോഴാണ് ഉറങ്ങിയത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അതിന്റെ answer, my sister slept at ten P M yesterday. എൻ്റെ സിസ്റ്റർ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഉറങ്ങി എന്നാണ് ആൻസർ. സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ ക്വസ്റ്റ്യൻ വന്നപ്പോൾ when will your sister sleep tomorrow? നാളെ നിന്റെ സിസ്റ്റർ എപ്പോഴാണ് ഉറങ്ങുന്നത് എന്ന് ചോദിച്ചേക്കുന്നു. Answer, my sister will sleep at ten P M tomorrow. എൻ്റെ സിസ്റ്റർ നാളെ രാത്രി പത്ത് മണിക്ക് ഉറങ്ങും.
അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റാർട്ട് ചെയ്തേക്കുന്ന വേർ ആണ്, എവിടെ എന്നുള്ളതാണ് question. Where do you go every morning? എന്നും രാവിലെ നീ എവിടേക്ക് പോകുന്നു? അതിന്റെ answer I go for a walk every morning. ഞാൻ എന്നും രാവിലെ നടക്കാൻ പോകുന്നു എന്നാണ് ആൻസർ. അത് പാസ്റ്റ് ടെൻസിൽ വന്നപ്പോൾ where did you go this morning? ഇന്ന് രാവിലെ നീ എവിടേക്ക് പോയി? അതിന്റെ answer I went for a walk this morning. ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ പോയി. ഫ്യൂച്ചർ ടെൻസ് വന്നപ്പോൾ where will you go tomorrow morning? നാളെ രാവിലെ നീ എവിടേക്ക് പോകും? അതിന്റെ answer I will go for a walk tomorrow morning. നാളെ രാവിലെ ഞാൻ നടക്കാൻ പോകും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു മൂന്ന് വേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് അടുത്തത് നോക്കാം എങ്ങനെയാണെന്ന്. ഹു എന്ന വേർഡിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻ നോക്കാം. Who comes to meet you every morning? എന്നും രാവിലെ നിന്നെ കാണാൻ ആരാണ് വരുന്നത്? My friend comes to meet me every morning. എന്നും രാവിലെ എൻ്റെ സുഹൃത്ത് എന്നെ കാണാൻ വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അത് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ വരുമ്പോൾ who came to meet you this morning? ഇന്ന് രാവിലെ നിന്നെ കാണാൻ ആരാണ് വന്നത്? My friend came to meet me this morning. ഇന്ന് രാവിലെ എൻ്റെ ഫ്രണ്ട് എന്നെ കാണാൻ വന്നു. അത് ഫ്യൂച്ചർ ടെൻസ് വന്നപ്പോൾ who will come to meet you tomorrow morning? നാളെ രാവിലെ നിന്നെ കാണാൻ ആരാണ് വരിക? Answer my friend will come to meet me tomorrow morning. നാളെ രാവിലെ എൻ്റെ സുഹൃത്ത് എന്നെ കാണാൻ വരും. ഇനി അടുത്തത് ഹും എന്ന വേർഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Whom does she meet in the library every day? അവൾ എല്ലാ ദിവസവും ലൈബ്രറിയിൽ ആരെയാണ് കാണുന്നത്? അതിന്റെ answer she meets her ex classmate in the library every day. അവൾ എല്ലാ ദിവസവും ലൈബ്രറിയിൽ തൻ്റെ എക്സ് ക്ലാസ്മേറ്റിനെ കാണുന്നു. അത് പാസ്റ്റ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ വന്നപ്പോൾ whom did she meet in the library yesterday? ഇന്നലെ അവൾ ലൈബ്രറിയിൽ ആരെയാണ് കണ്ടത്? അതിന്റെ answer she met her ex classmate in the library yesterday. അവൾ ഇന്നലെ ലൈബ്രറിയിൽ തൻ്റെ പഴയ ക്ലാസ്മേറ്റിനെ കണ്ടു. ഇനിയും അതിന്റെ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് വരുമ്പോഴോ whom will she meet in the library this evening? ഇന്ന് വൈകുന്നേരം അവൾ ലൈബ്രറിയിൽ ആരെയാണ് കാണാൻ പോകുന്നത്? അതിന്റെ answer she will meet her ex classmate in the library this evening. അവൾ ഇന്ന് വൈകുന്നേരം ലൈബ്രറിയിൽ തൻ്റെ എക്സ് ക്ലാസ്മേറ്റിനെ കാണും എന്നാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വൈ എന്ന വേർഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Why do they gather in the park every morning? അവർ എന്നും രാവിലെ പാർക്കിൽ എന്തിനാണ് കൂടിച്ചേരുന്നത്? അതിന്റെ answer they practice yoga in the park every morning. അവർ എന്നും രാവിലെ പാർക്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്നു. അത് സിമ്പിൾ പാസ്റ്റിൽ വന്നപ്പോൾ why did they gather in the park this morning? ഇന്ന് രാവിലെ അവർ പാർക്കിൽ എന്തിനാണ് ഒത്തുചേർന്നത്?
Answer, they practised yoga in the park this morning. അവർ ഇന്ന് രാവിലെ പാർക്കിൽ യോഗ പ്രാക്ടീസ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ വന്നപ്പോൾ why will they gather in the park tomorrow morning? നാളെ രാവിലെ അവർ പാർക്കിൽ എന്തിനാണ് ഒത്തുചേരുക? അതിന്റെ ആൻസർ വന്നപ്പോൾ they will practice yoga in the park tomorrow morning. നാളെ രാവിലെ അവർ പാർക്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഹൗ എന്ന വേർഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന question. How do you go to school every day? നീ എല്ലാ ദിവസവും എങ്ങനെ സ്കൂളിലേക്ക് പോകുന്നു? അതിന്റെ answer I go to school by bus every day. ഞാൻ എല്ലാ ദിവസവും ബസ്സിൽ സ്കൂളിലേക്ക് പോകുന്നു. അതിന്റെ സിമ്പിൾ പാസ്റ്റ് വന്നപ്പോൾ how did you go to school last week? കഴിഞ്ഞ ആഴ്ച നീ എങ്ങനെ സ്കൂളിലേക്ക് പോയി? I went to school by bus last week. ഞാൻ കഴിഞ്ഞ ആഴ്ച ബസ്സിൽ സ്കൂളിലേക്ക് പോയി. അതിന്റെ ഫ്യൂച്ചർ ടെൻസ് വന്നപ്പോൾ how will you go to school next week? അടുത്ത ആഴ്ച നീ എങ്ങനെ സ്കൂളിലേക്ക് പോകും? Answer I will go to school by bus next week. ഞാൻ അടുത്ത ആഴ്ച ബസ്സിൽ സ്കൂളിലേക്ക് പോകും. ഇവിടെ നമ്മൾ എല്ലാ വേർഡിലും സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ ക്വസ്റ്റ്യൻസ് ഈ മൂന്ന് ടെൻസിലും മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കുറെ ക്വസ്റ്റ്യൻസ് ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻസർ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഈ മൂന്ന് ടെൻസിന് ഫോം ചെയ്യേണ്ടതെന്ന് ക്ലാരിറ്റി കിട്ടും. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാകും. ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ലേണിംഗ് സെഷൻ ഇവിടെ കംപ്ലീറ്റ് ആകുന്നു. അടുത്തൊരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.